നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 എന്ന വർഷം ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വർഷമാണെന്ന് പറയേണ്ടി വരും. കാരണം 2023 എന്ന കലണ്ടർ വർഷത്തിൽ ആകെ 5 കിരീടങ്ങൾ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട UEFA Champions League കിരീടം അവർ സ്വന്തമാക്കി. അതിനു പുറമെ English Premier League, FA Cup, UEFA Super Cup, Club World Cup എന്നിവയൊക്കെ Manchester City പരിശീലകനായ Pep Guardiola യ്ക്ക് കീഴിൽ സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ തവണ അബുദാബിയിൽ കുറച്ച് ദിവസം Manchester City ചിലവഴിച്ചിരുന്നു. അവിടുത്തെ വാമായിട്ടുള്ള കാലാവസ്ഥയിൽ ട്രെയിനിങ് നടത്തുകയാണ് Manchester City ചെയ്തിരുന്നത്. അത് തങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്തു എന്നാണ് പരിശീലകനായ പെപ്പിന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ മാസം വീണ്ടും അബുദാബിയിലേക്ക് ട്രെയിനിങ് ക്യാമ്പിന് വേണ്ടി പറക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് പ്ലാനുകൾ ഉണ്ട്. Pep Guardiola തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിന് ശേഷം സാധ്യമാവുകയാണെങ്കിൽ ഞങ്ങൾ അബുദാബിയിലേക്ക് പോകും. കഴിഞ്ഞ തവണ വേൾഡ് കപ്പിന്റെ സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്കെല്ലാവർക്കിടയിലും അവിശ്വസനീയമായ ഒരു ഇമ്പാക്റ്റ് ആണ് സൃഷ്ടിച്ചത്. ഞങ്ങൾ നേടിയ 5 കിരീടങ്ങൾ അത് തെളിയിക്കുന്നു. ഒരുമിച്ച് ഞങ്ങൾ ട്രെയിൻ ചെയ്യും. സീസണിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി മികച്ച രൂപത്തിൽ ഞങ്ങൾക്ക് തയ്യാറെടുക്കണം. അതിന് അബുദാബിയിലേക്ക് പോവേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ജനുവരി 13-ാം തീയതിയാണ് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ Manchester City കളിക്കുക. അതിനുശേഷം ഫെബ്രുവരി 1-ാം തീയതിയാണ് പിന്നീട് സിറ്റി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക. ഇതിനിടയിൽ വരുന്ന രണ്ടാഴ്ചയോളം സമയം അബുദാബിയിലെ കാലാവസ്ഥയിൽ വെച്ചുകൊണ്ട് ട്രെയിനിങ് നടത്താനുള്ള ഒരു പ്ലാനുകളാണ് ഇപ്പോൾ Manchester City തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടിമായി വീണ്ടും കാണാം.